And Joseph. ഒരു കൂടി സി സി ഇൻവെസ്റ്റ്മെന്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മ്യൂച്വൽ ഫണ്ടുകളുടെ നേട്ടം കൂട്ടാൻ വേണം കരുതൽ എന്നൊരു വിഷയത്തെ കുറിച്ചാണ്. നമുക്കറിയാം, മ്യൂച്വൽ ഫണ്ട് ഒരു നഷ്ടസാധ്യത ആ, കൂടിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇതാണ്. എന്നാൽ ഇതിന്റെ അടിസ്ഥാന വിവരങ്ങൾ മനസ്സിലാക്കി നമ്മൾ നിക്ഷേപിക്കുവാണെങ്കിൽ നമ്മുടെ ഏതൊരു ആവശ്യത്തിന് വേണ്ടിയുള്ള സമ്പത്ത് നമുക്ക് ഇതിലൂടെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ ലക്ഷ്യങ്ങൾക്കനുസൃതമായ അല്ലെങ്കിൽ കഴിവിനനുസൃതമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ നടത്തുവാണെങ്കിൽ നമുക്കൊരു ഏത് ആശങ്ക ഇല്ലാതെ നമുക്ക് ഇതിലൂടെ നിക്ഷ ആ, സമ്പത്ത് വളർത്താൻ സാധിക്കുന്നതാണ്. നമ്മൾ ഏതെല്ലാം പോയിന്റ്സുകൾ നമ്മൾ ഇങ്ങനെ നഷ്ടസാധ്യത ആ, ആ, കുറച്ച് നേട്ടം കൂട്ടാൻ വേണ്ടി ആ, ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, ആദ്യമായിട്ട് നമ്മൾ ചെയ്യാനുള്ളത് നമുക്ക് ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തുവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ടാണെങ്കിൽ നമ്മുടെ കഴിവിനനുസരിച്ച്, കാരണം ഏ- ഏവർക്കും ആ, ഏ, എല്ലാ ഇൻവെസ്റ്റേഴ്സിനും ഒരേപോലുള്ള ഒരു റിസ്ക് പാറ്റേൺ ആയിരിക്കില്ല, അല്ലെങ്കിൽ കപ്പാസിറ്റി ആയിരിക്കില്ല മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപിക്കുക. അപ്പൊ അത് നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ നിക്ഷേപം നടത്തുവാൻ നോക്കുക. മൂന്നാമത് പറയുവാണെങ്കിൽ എ- ഈ മ്യൂച്വൽ ഫണ്ടുകൾ ഏത് ടൈപ്പ് ഓഫ് മ്യൂച്വൽ ഫണ്ടാണ് അല്ലെങ്കിൽ ഏത് സ്കീമിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ആ, അന്വേഷണങ്ങൾ അല്ലെങ്കിൽ ആ, അറിവ് നമ്മൾ സമ്പാദിക്കാൻ നോക്കുക. നാലാമത്തത് ഒരു ഫണ്ട് മാനേജറിന്റെ എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ആ ഫണ്ട് മാനേജർ കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റെടുത്തൽ നടത്തിയ ഫണ്ടുകളുടെ പെർഫോമൻസ്, ഇതെല്ലാം വിലയിരുത്താൻ നോക്കുക. അഞ്ചാമത്, ഏതെല്ലാം സെക്ടറുകളിലാണ് ഈ ഫണ്ടുകൾ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തൽ അല്ലെങ്കിൽ ഏതെല്ലാം ടൈപ്പ് ഓഫ് അസറ്റുകളിലാണ് നിക്ഷേപം നടത്തുന്നതെന്നൊക്കെ നമ്മൾ നേടിയെടുക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ലാസ്റ്റില് നമുക്ക് പെട്ടെന്ന് നമുക്ക് വരുന്ന ആവശ്യം വരുന്ന ഫണ്ടുകളുണ്ട്. ആ ഫണ്ടുകൾ ഒരിക്കലും ദീർഘ ലോങ് ടേമിലേക്ക് നമ്മൾ നിക്ഷേപം നടത്താതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ നമ്മുടെ നമ്മളുടെ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി അല്ലെങ്കിൽ ലോങ് ടേമിൽ നമുക്ക് വെൽത്ത് ക്രിയേഷൻ ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു സംശയമില്ല. അപ്പൊ എല്ലാവർക്കും ഉം, അവരുടെ ആ, കഴിവിനനുസരിച്ച് അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾക്കനുസരിച്ച് മ്യൂച്വൽ ഫണ്ടിലൂടെ നിക്ഷേപം നടത്തി സമ്പത്ത് വളർത്തുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for watching.